ഹായ്. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് മുംബൈയിലേക്ക് പോകുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് നിർത്തിയിട്ടാണുള്ളത്. കാരണം ഒരു വലിയ ടൗണൊന്നല്ല, ഏതോ ഒരു ഉണങ്ങിയ ടൗണ്. കാരണം നമ്മൾ ഇന്നലെ വെള്ളച്ചാട്ടത്തിനടുത്ത് പോയാലും നമ്മൾ ലേറ്റായതുകൊണ്ട് പിന്നെ ഇനി എന്തായാലും മുംബൈയിൽ എത്താൻ പഠിക്കാൻ പറ്റില്ല. പിന്നെ മുംബൈ ടൗണിൽ പോയി റൂം എടുക്കുന്നതിനെക്കാട്ടും നല്ലത് കുറച്ച് ഇങ്ങോട്ട് എടുക്കാൻ. ഇനിയും 150 കിലോമീറ്റർ ഉണ്ട്, 170 കിലോമീറ്ററോളം ഉണ്ട്. ഇന്ന് നേരെ മുംബൈയിലേക്ക് പിടിക്കണം. റെഡിയല്ലേ? ഫുഡൊന്നും കഴിച്ചില്ല, രാവിലെ എണീച്ചിന്. എല്ലാം സെറ്റായി വരുമ്പോഴൊക്കെ ഏകദേശം 9 മണിയാവും. എല്ലാ പ്രാവശ്യവും അതന്നെ സമയത്തിലായി. ബൈക്ക് വേണ്ട, ബൈക്കിന് സ്റ്റാൻഡ് ഇങ്ങോട്ടാണ് പുഷ് ചെയ്യുന്നത്. ആ 8:45 ഇപ്പോൾ ഓൾറെഡി ആയി. നമ്മുടെ വണ്ടിയുടെ റെഡിയാണ്. ഇപ്പം നല്ല വെയിലെല്ലാം കാണുന്നുണ്ട്. പക്ഷേ ഇന്നലെ കുറച്ചും കൂടി നേരത്തെ നമ്മൾ സ്റ്റേ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സെല്ലാം ഒന്ന് അലക്കി നല്ല ഉണങ്ങാനിടാമെന്ന് വിചാരിച്ചു. പക്ഷേ അലക്കി ഉണങ്ങാനിട്ട് നോക്കുമ്പോൾക്ക് ഒന്നും ഉണങ്ങിയിട്ടില്ല. എല്ലായിടത്തും പാക്കാക്കി വെച്ചിട്ടുണ്ട്. ഇനി രാത്രി എത്തുന്ന സ്ഥലത്ത് പോയിട്ട് ഡ്രസ്സെല്ലാം ഒന്ന് ക്ലിയർ ആക്കണം. എന്തായാലും ഇതെല്ലാം യാത്രേന്റെ ഭാഗമല്ലേ. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം യാത്രയിൽ. ഓക്കെ. 105 റുപ്യ ഇവിടെ പെട്രോൾ. അപ്പം നമ്മൾ പോകുന്ന വഴി ഫുള്ള് റോഡ് പണി നടക്കുകയാണ് കേട്ടോ. ഫുൾ റോഡ് പണി നടക്കുകയാണ്. കുറേ ടൈം എടുക്കും. നോക്കിയാൽ ഫുള്ള് ചളിയാ. ഇപ്പോൾ ആകെ ഓടിയിട്ട് അത്രേ ആയല്ലോ. ഫുള്ള് മേത്ത് മൊത്തം ചെടിയായി. പോകുന്ന വഴിക്ക് നല്ല മനോഹരമായ ഒരു സ്ഥലം നോക്കിയാൽ പാലം, ആടെ ഫുള്ള് പാടമുണ്ട്, നല്ല മലയുണ്ട്, കുറച്ച് വീടുകളുണ്ട് അവിടെ. ആടെ ഒരു വെള്ളച്ചാട്ടം കണ്ടിന്, അത് കവറായിപ്പോയി. എന്തായാലും കൊള്ളാം, അടിപൊളി. അടുത്ത് വരൂ. അപ്പോൾ നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ നിർത്തി. ഏതായാലും നാസ്തിയും ചായയും എല്ലാം ഒപ്പരം കുടിക്കാം. ഒരു ഗ്രാമത്തിലാണെന്ന് തോന്നുന്നു. ഫുള്ള് റോഡ് നോക്കട്ടെ, കണ്ടാ റോഡ് ഫുള്ള് പണി നടക്കുകയാണ്. ഇപ്പം മറ്റേ പണ്ടേയുള്ള റോഡാണ്, മറ്റേ ഹൈവേ മുകളിലോട്ട് പണി നടക്കുകയാണ്. ചക്കയുണ്ട് കേട്ടാടാ. ചക്കക്കെതിരെ പൈസ ചോദിക്കാം നമുക്ക്. ഇവിടെ ക്യാ ഹൈ ഖാനെ കാ? ए मालूम नहीं है हिंदी <laughs> लिखने के लिए मालूम नहीं। ओ मसाला डोसा, मसाला डोसा ऐसा नहीं। वड़ा पाव है, दूसरा चपाती है। हाँ।
ആ സമൂസയുണ്ട്. ഓ ബുവ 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 ഏ
पोहा बोल, पोहा बोल, पोहा
പോഹ പോഹ അങ്ങനെ. ആ വടാ പാവ് ദിയോ. ചായ നാ
क्या है?
ബ്ലാക്ക് ടീ ദോ വടാ പാവ്.
ब्लैक टी नहीं है, दूध वाली।
ബ്ലാക്ക് നെയ്യേ ദൂത് വാലേ. ആ ഓക്കെ, ദൂത് വാല ദിയോ.
ആ ഒന്ന് മതി.
അപ്പൊക്കെ വടാപ്പാവ് വന്നു. ആ ഇത് കഴിച്ച് നോക്ക്, ഇത് ടേസ്റ്റ് ഉണ്ടെങ്കിൽ നീ വാങ്ങിക്കാം. അതതിനെപ്പറ്റി ചട്നി ഏതാ?
ചമ്മന്തിയല്ലേ?
ഏ ആ ചമ്മന്തി എല്ലാം ഉണ്ട്.
ചമ്മന്തിയല്ലേ?
ആ ചമ്മന്തി തന്നെ എല്ലാം ഇട്ടോ ഇട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് വയറ്റിനൊന്നും പിടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ പണി കിട്ടും. അതുകൊണ്ട് എല്ലാം ഇട്ടോ ഇട്ടോ എന്ന് പറയണ്ട.
തേങ്ങ ചമ്മന്തിയാ.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് വടാപ്പാവ് കഴിച്ചു കഴിഞ്ഞു. 70 റുപ്യ ആയത്. നാലെണ്ണം കഴിച്ചു. മോശമില്ല, ടേസ്റ്റ് ഉണ്ട്. അങ്ങോട്ട് ചെരിഞ്ഞ് പോയി നോക്കണേ അപ്പുറത്തേക്ക്. നീ എടുക്ക്, ഞാൻ ആ ചക്ക എത്രയാ റേറ്റ് എന്ന് നോക്കിയിട്ട് വരട്ടെ. ഇവിടെ കുരങ്ങന്മാരുണ്ട്, അതുകൊണ്ട് ഇവനിവിടെ വേണം, ഇല്ലെങ്കിൽ എല്ലാം എടുത്തോണ്ട് പോയാൽ ബാക്കിലോടാൻ കഴിയില്ല. ഓക്കെ, ഇവിടെയാണ് ചക്കയുള്ളത്.
वो भी परसों के लिए हो जाएगा।
ഫുള്ള് ചക്ക.
कितने का? 100 रुपये।
വരിക്ക ചക്കയാന്ന് തോന്നുന്നില്ല.
सीधा मतलब झाड़ के ऊपर ऐसे लटका रहा इधर, थोड़ा मतलब थोड़ा बहुत तो इधर उधर रहेगा ना, पूरा भरा हुआ निकलेगा, पूरा भरा हुआ। ये इधर ना तो आपको ऐसा इधर नहीं रहेगा, फिर इधर भी पूरा भरा हुआ हो गया। अच्छा है, एक नंबर है।
ചക്ക പണിക്കാൻ എല്ലാവരും വരുന്നുണ്ട് കേട്ടാ, ഇഷ്ടംപോലെ.
नहीं नहीं, दाग भी कोई भी है तो हम इधर से उधर, उधर से इधर करते हैं, ऐसे लगता है थोड़ा तो।
പച്ചയാന്ന് തോന്നുന്നു. ये कितना?
वो 500 का है।
500 का है?
हाँ, ये कौन सा भी ले लो, 500 का है।
ये पूरा 500 का है।
हाँ, वो 100 रुपये का है, वो 200 रुपये का है, वो भी 100 रुपये का है।
ये 100 रुपये का है। वो 100 रुपये का है।
हाँ,
ഇത് 200, അത് 100 ചെറുതിന്, ഇത് 200, അത് 500 റുപ്യ ഒരു പീസിന്. കൊള്ളാലോ.
पण आहे बघा।
ഇവിടുത്തെ പേര് മാറ്റാന്ന് വരിക്ക ചക്കയാന്ന് തോന്നുന്നു കണ്ടിട്ട്. ചക്കനെ കുറിച്ച് ശരിക്കും അറിയാത്തോണ്ട് എനിക്കറിയില്ല. എന്നാ വിടാം നമുക്ക്. അപ്പോൾ നമ്മൾ പോകുന്ന റോഡ് ഇതാണ്. റോഡിന്ന് കുറച്ചിതാ തൊട്ട് സൈഡിൽ തന്നെ ഒരു വെള്ളച്ചാട്ടം കണ്ടോ ചെറിയ. നമുക്ക് ഇങ്ങോട്ടാ പോകേണ്ടത്. നമ്മളെന്തായാലും വെള്ളച്ചാട്ടം കാണാനിറങ്ങിയതല്ല, ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഓടി വണ്ടിയിൽ തന്നെ ഇരുന്നിട്ട് ഒരു റിലാക്സ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഇവിടെ അടുത്തല്ലേ, അതൊന്ന് കണ്ടേക്കാം. വെള്ളച്ചാട്ടത്തിലേക്ക് വഴിയെല്ലാം ഉണ്ട്, കമ്പിയിലെല്ലാം കെട്ടിയിട്ടുണ്ട് രണ്ട് സൈഡിലും. അല്ല ഈ സൈഡിൽ അങ്ങോട്ട് വീണ നന്നായിട്ടായിരിക്കും. ആ അതെല്ലാം തച്ച് പൊളിച്ചിന്.
നമ്മൾ ഇന്നലെയാണ് മറ്റേ മഹാരാഷ്ട്രയിലെ ലോണാവാലയിൽ കുറച്ച് ആൾക്കാർ ഒഴുകിപ്പോയി എന്നിട്ട് ന്യൂസ് കണ്ടത്. നമ്മൾ ഇന്നലെ തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ ഇടുകയും ചെയ്ത്. എന്തായാലും നമ്മൾ സേഫാണ്. നമ്മളങ്ങനെ ഇതായിട്ട് വെള്ളത്തിലിറങ്ങണമെന്നില്ല. കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്ത് കണ്ടു. നമ്മളിങ്ങനെ പോകുന്ന വഴിയിൽ കാണുന്ന ഇതെല്ലാം ഒന്ന് ആസ്വദിക്കുക. എനിക്ക് പിന്നെ കൂടുതലും അഡ്വഞ്ചറിനോടെല്ലാം കുറച്ച് ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ഇപ്രാവശ്യം കൂടുതൽ ചെയ്യുന്നില്ല, ഇവനും ഒപ്പരം ഉള്ളതുകൊണ്ട്. എന്തായാലും നമ്മൾ സേഫായിട്ടേ എല്ലായിടത്തും ഇറങ്ങുന്നുള്ളൂ. അങ്ങനെ പോന്നെയാ. കാരണം നമ്മൾ ലഡാക്കിലേക്ക് എന്നുള്ള യാത്രയിൽ ലഡാക്കല്ല നമ്മളെ ലക്ഷ്യം. ലഡാക്കിലേക്കുള്ള യാത്രയിൽ എല്ലാ കാഴ്ചകൾ കാണുക, എല്ലാം പകർത്തുക, അതും കൂടി ആയിരിക്കണമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്ന സ്ഥലത്തെല്ലാം ഒന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ വീഡിയോ ഇതെല്ലാം എടുക്കുന്നത്. ഓ, ഇത് അങ്ങത്തോളം പോകാനുണ്ടെന്ന് തോന്നല്ല. നടക്ക് നടക്ക്. ആ നടക്ക്. അതാണ് വെള്ളച്ചാട്ടം. വെള്ളം കുറച്ച് കുറവാണല്ലോ. ഇതാ ഈ സൈഡിൽ നിന്ന് കുറച്ച് പോകുന്നുണ്ട്. ഇന്നലത്തെ അത്രയില്ല, ആടുന്ന് കുറച്ച് പോകുന്നുണ്ട്. കുളിക്കുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോവാം. നമ്മൾ കുളിക്കുന്നില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് കാണുക പോവാന്നുള്ള ഇതിലേ ഉള്ളൂ. വെള്ളം വീണ് വീണ് ഇങ്ങനെ ഒഴുകിപ്പോകും. കൊള്ളാം, അടിപൊളി. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് ഇറങ്ങി. നമ്മളിനി ഇവിടുന്ന് ആദ്യം വിടുകയാണ്. അപ്പോൾ നമ്മൾ മുംബൈയിലേക്ക് പോകുന്ന വഴിക്ക് വീണ്ടും ഒരു ടൂറിസ്റ്റ് പ്ലേസ് കണ്ടു. അത് നോക്കിയാൽ പാറിൻ്റെ മുകളിൽ ഫുള്ള് ഗുഹയാണ് കേട്ടാ. ഭയങ്കര പുരാതനമായ ഒരു അറിയപ്പെട്ട ഒരു ഗുഹയാണിത്. പക്ഷേ എങ്കിൽ നമ്മൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ പെട്ടെന്ന് കണ്ട് പെട്ടെന്ന് നിർത്തി അങ്ങ് കയറാൻ മതി. ഗന്ധർപേൽ എന്നാണേ അവിടെ വായിക്കാതാ. ഗന്ധർപേൽ എന്ന് പറഞ്ഞ ഗന്ധർപേൽ ഗുഹ. ഇത് പുരാതന ഒരു ഗുഹയാണ്, നല്ല മെയിനായിട്ടുള്ളൊരു ഗുഹയാണിത്. ബുദ്ധന്മാരെ, ആ ബുദ്ധിസ്റ്റിൻ്റെ ഒരു കേവാണിത്. എന്തെല്ലാം പ്രത്യേകതയെല്ലാം ഉണ്ട്. ശരിക്കും ഗുഹയെല്ലാം അറിയപ്പെടുന്നത് ഒരു ഗുഹയാണിത്. എന്തായാലും നമ്മൾ അതും കൂടി ഒന്ന് കണ്ട് പോവുക, ഇതൊന്നും പിന്നെ കാണാൻ പറ്റില്ല. മെയിൻ റോഡാണ് ഇത് മുംബൈയിലേക്ക് പോകുന്നത്. ആ റോഡിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ. പക്ഷേ പെട്ടെന്ന് ഇത് തിരിയില്ലായിരിക്കും, കാരണം ശരിക്കും സൂക്ഷിച്ച് നോക്കിയാലേ ഇങ്ങനെ തിരിയും. കാരണം പാറക്കെട്ടാണ്. കാരണം അങ്ങ് വരുന്നോളും മൊത്തത്തിൽ ഇതേപോലെ ഇഷ്ടംപോലെ മലകളും പാറകളുമാണ്. നേരെ സൂക്ഷിച്ച് നോക്കുമ്പോൾ കുറേ ഓട്ടകളെല്ലാം കാണും. എന്തായാലും കൊള്ളാം. ആൾക്കാരെല്ലാം ഉണ്ട് കേട്ടാ. അല്ലോ, നമ്മൾ നടക്കുമ്പം തന്നെ നല്ല വെയിലാന്നല്ല. ഇപ്പാന്ന് മഴ വരണ്ട ശരിക്കും.
ഇതെന്നതാ ഇവിടെ എന്തോ ഇതാ, ഇതെല്ലാം പഴയ എന്തെങ്കിലും സാധനങ്ങളായിട്ടോ, ശിലകൾ ഇതാ കൊത്തി വെച്ചതാ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഹിന്ദിയിലായതുകൊണ്ട് നമുക്ക് വായിക്കാനൊന്നും തരുന്നില്ല, ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ കയറി കയറി മുകളിലെത്തി. ഇതിലെത്തുമ്പോൾ നല്ല വ്യൂ ഉണ്ട് കേട്ടോ. എന്താ കയറാൻ പറ്റുന്നില്ലേ? ഇതെല്ലാം ചെറുത്, ഇനി എത്ര കയറാൻ കിടക്കുന്നു. നമ്മൾ കയറി ഏകദേശം ടോപ്പിലെത്തുമ്പോൾ തന്നെ ഒരു ഇതെല്ലാം ഇതേപോലത്തെ പഴയ കോട്ടകളെടുത്ത് പോയി കഴിഞ്ഞാൽ ഇതേപോലത്തെ ഉണ്ടാവും കേട്ടോ. കാരണം ഇത് വാട്ടർ ശേഖരമാണെന്ന് തോന്നുന്നു. ഇതിൽ മത്സ്യങ്ങളുണ്ടാവും. ദാ വവ്വാലെല്ലാം പറഞ്ഞു അവർ പണ്ട് കൊത്തി ഉണ്ടാക്കിയത്. ഇതാ ഇവിടെ ഹലോ ചെറിയ വെക്കലുണ്ട്, ശ്രദ്ധിക്കണം. ഇവിടെ ഇതാ ഒരു ഗുഹ. ഇത് വലിയ ഡോറെല്ലാം വെച്ച് പൂട്ടിയിട്ടല്ല, പുതിയ ഡോറാണ്. ഇവിടെ ഒരു ഇരിക്കേണ്ട സ്ഥലമാണ് തോന്നുന്നു. ഗുഹേൻ്റെ ഉള്ളിലോട്ട് നോക്കാം. കുഴപ്പമില്ല. ഓ, ഒരു ചെറിയ റൂമാന്നല്ല, പക്ഷെ അത് പൂട്ടിയിട്ടിനെ. എനക്ക് വന്ന് എന്തെങ്കിലും പുരാതനമായ എഴുതി ഇതാ ഉണ്ട് കേട്ടാ. അവിടെ എന്തെല്ലോ കൊത്തുപണികളുണ്ട്. അതെല്ലാം മാഞ്ഞു വന്നായിട്ടായിരിക്കും ഇത് പൂട്ടിയിട്ടിനെ. എന്തായാലും മുകളിലോട്ട് പോ, ഇങ്ങോട്ട് വരണ്ട, അവിടെ പോകുന്നു, അവിടെ പോകുന്നു, അങ്ങോട്ട് പോ. ഇവിടെ ഒന്നുമില്ല, ഇവിടെ ചെറിയൊരു ഗുഹ, അവിടെ പോകുതേ കാണലേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഏറ്റവും ടോപ്പിലെത്തി. ടോപ്പിലെത്തുമ്പോൾ ഇതാ കാണാൻ, ഇനിയും മുകളിലേക്ക് കയറാനുണ്ട്. നമുക്കെന്തായാലും നോക്കാം. നമ്മൾ ആടുന്നാന്നല്ലേ വന്നത്, വേഗം എത്തിയ പോലെ ഉണ്ടല്ലോ. പക്ഷെ കുറേ ദൂരെ കാണുന്നത് നമ്മളെ വണ്ടി. ഇതല്ല ഫുള്ള് പാടാണ് കേട്ടോ, നെൽപ്പാടം. നോക്കിയാ
ഒരുപാട് നടന്ന പോലെ തോന്നുന്നില്ല അല്ലേ?
അപ്പുറം അങ്ങന്നാണ് നമ്മൾ വന്നത്. വളഞ്ഞ് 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 ഇടിയെത്തി. ഇതാണ് ഹൈവേ.
ആടെ അല്ല, മറ്റേ ട്രെയിൻ നേരത്തെ മേലിന്നുണ്ട്.
അല്ലല്ല, അത് ആടെയല്ല, വലിയ ടൗണുകളുണ്ട് കേട്ടോ.
ആ ട്രെയിനിലല്ലേ?
എന്നാലും വാ, ഓരോ റൂം നോക്കാം. ഇതൊന്നും നശിപ്പിക്കാൻ പാടില്ല എന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നശിപ്പിച്ചാൽ എത്രയാണ് പഴ?
1 ലക്ഷം റുപ്യ, 2 വർഷം തടവ്.
1 ലക്ഷം ഉറുപ്പ്യ പഴയാണ്. കാരണം പണ്ടത്തെ കുറേ കൊത്തുപണികളെല്ലാം ഉണ്ടാവും. വാ, ഇവിടെ ഒരു റൂമുണ്ട്. ഇതാ ഇവിടെയല്ലേ. ഇതിപ്പം കൊത്തിയതാ, പഴയ പണ്ടേ ഉള്ളതാ. അതേ തന്നെ. ഇതും പൂട്ടിയിട്ടിനി,
24-ാമത്തെ റൂമുണ്ട് കേട്ടാ.
ഇതും പൂട്ടിയിട്ടിനി. 24-ാമത്തെ റൂമാ.
24.
ഇപ്പുറം എന്നാ നോക്കട്ടെ. ഇടാ മഴ വെള്ളം വീഴുന്നുണ്ട് കേട്ടാ.
ഇത് പൂട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ടോപ്പിൽ ഇടത്തേക്ക് കയറി വന്ന് ഷാർ അടക്കുന്നുണ്ട്. ഷാറിനെ കയറ്റുന്നില്ല ഞാൻ, അവിടെ വെള്ളമുണ്ട് പോലും. പിന്നെ മുകളിലേക്ക് വരുമ്പോൾ ഇവിടെ കുറച്ച് അടിപൊളി കൊത്തുപണികളെല്ലാം കാണുന്നുണ്ട്. അതാ ഇത് നോക്കിയാൽ അടിപൊളി. ഇത് നമ്മൾ പറഞ്ഞ ബുദ്ധിസ്റ്റിൻ്റെ അവരെ ഒരു പ്ലെയറിൻ്റെ ആ ഒരു കറക്കുന്ന സാധനമുണ്ട്, അതിൻ്റെ ഒരു ആകൃതി എനിക്ക് തോന്നുന്നത്. വേറെന്താമോ, ഇതാ ഇവിടെയുണ്ട് കൊത്തുപണി. ഇതാ ഇവിടെ എന്തെല്ലോ എഴുതി വെച്ചിട്ടുണ്ട്. എന്താ കുറേ മലയാള അക്ഷരമെല്ലാം ഉണ്ട്. ഇവിടെ കൊത്തുപണി ആയിരുന്ന ഒരു പാമ്പിൻ്റെ ഉച്ചുളിയുണ്ട്, പാമ്പിൻ്റെ. ഇതിൻ്റെ ഉള്ളിൽ നല്ല അറകളുണ്ട്. അത് പക്ഷേങ്കിൽ പൂട്ടിയിട്ടുണ്ട് അവർ. ഇത് സംരക്ഷിക്കാനായിരിക്കും. അതിൻ്റെ ഉള്ളിൽ അറ അങ്ങത്തോളം ഉണ്ടോ? അതിൻ്റെ ഉള്ളിലൊരു ചെറിയ അറയുണ്ട്. എന്തായാലും അടിപൊളി. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ സ്ഥലത്ത് വന്ന് നിന്ന് കഴിഞ്ഞാലേ എന്താ തണുപ്പ് എന്നറിയാം. ഇനി എത്ര ചൂടത്ത് വന്നിട്ട് ഇങ്ങനത്തെ സ്ഥലത്ത് കയറി കഴിഞ്ഞാലേ അതിന് പ്രത്യേക ഒരു തണുപ്പാണ്. എന്തായാലും നമ്മൾ ഇവിടുന്ന് വിടുകയെന്ന്. ഇന്നെന്തായാലും മുംബൈ പിടിക്കണം, അതുകൊണ്ട് ഇവിടുന്ന് വിടുകയാണ്. ഏതായാലും നമുക്ക് മുകളിൽ പോകാൻ പറ്റിയിട്ട് ആടെ ഒരു നല്ലൊരു കൊത്തി ശില കാണുന്നുണ്ട്. അതൊന്നും കൂടി ഒന്ന് കാണിച്ചു തരാം. അതും കൂടി ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരിക്കാം. മഴയും ഉണ്ട് അതിലിടക്ക്. ഇതാ വെള്ളശേഖരം. ഇവിടെയൊന്നും ആരും വന്നില്ല എന്നൊന്നും ഭയങ്കര ബേക്ക്. ഇത് നോക്കിയാ വെറുതെ ഒരു കൊത്തി ഉണ്ടാക്കിയതാണ്. അതിനുള്ളിൽ വേറെ ഒന്നും ഉണ്ടല്ലോ. ഒരു മിനിറ്റ്, എൻ്റെ ക്യാമറ. ഇതാ ഇവിടെ എന്തോ ഒരു ദൈവത്തിൻ്റെ ചിത്രം കൊത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ നല്ല കൊത്തുപണിയാക്കിയിട്ടുണ്ട്. ഓ, വെള്ളം ചോരുന്നു ഇവിടെ. എന്നാലും സമ്മതിക്കണോപ്പാ പണ്ട് കാലത്ത് ഇങ്ങനെ. ഇവിടെ ഒരു അറ. ഇത് കൊള്ളാം, ഇത് അടിപൊളിയാ. ഇവിടെ എന്തെല്ലോ ഇതാ ചെയ്തു വെച്ചിനെല്ലാം പോയി പോയി പണ്ടതായതുകൊണ്ട് അതിന് താങ്ങായിട്ടൊരു തൂണ്. അപ്പം വീണ്ടും മഴ തുടങ്ങി. നമ്മളിവിടുന്ന് തിരിക്കുകയാണ്. ഇതാ അവിടെ നിന്ന് ഇറങ്ങി വന്നു. ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേരാണ് ഗന്ധർപ്പളി. ഗന്ധർപ്പളി, അങ്ങനത്തെ സ്ഥലമുണ്ട്. അപ്പോൾ നമ്മളെ ഈ പോയ സ്ഥലം ഗന്ധർപ്പളി. അന്നേരം നേരെ വിടുക മുംബൈയിലേക്ക്. ഫുഡ്.